ഒന്നിച്ചു പഠിച്ച ഏറെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സഹപാഠികൾ സ്കൂൾ പ്രവർത്തനങ്ങൾ തന്നെ സ്തംഭിപ്പിച്ച് സമരം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ മലയാളികൾ ഇന്ന് കണ്ടത്. ഈ സംഭവം ഉണ്ടായത് palakkad kannadi ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അർജുൻ ജീവനൊടുക്കിയ സംഭവത്തിലായിരുന്നു വിദ്യാർത്ഥികളുടെ ഈ പ്രതിഷേധം. സ്കൂൾ യൂണിഫോം പോലും മാറ്റാതെയാണ് മരിച്ച നിലയിൽ അർജുനെ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ എന്തായാലും നടപടിയെടുത്ത് സ്കൂൾ മാനേജ്മെന്റും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ആരോപണ വിധേയയായ ക്ലാസ് ടീച്ചർ ആശയെയും ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് ലിസിയെയുമാണ് അന്വേഷണ വിധേയമായി ഇപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തുടർ നടപടികൾ സർക്കാർ വകുപ്പ് തല നിർദ്ദേശങ്ങൾക്ക് വിധേയമായി സ്വീകരിക്കുമെന്നാണ് മാനേജ്മെന്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിക്കുന്നത്. പത്ത് ദിവസത്തേക്കാണ് ഇപ്പോൾ ഈ അധ്യാപകരെ താൽക്കാലികമായി പുറത്താക്കിയിരിക്കുന്നത്. അതേസമയം അർജുന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ പറയപ്പെടുന്ന ആശ ടീച്ചറും പ്രധാന അധ്യാപികയുമടക്കം അർജുനെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിന്റെ ഫലമായാണ് അർജുൻ ജീവനൊടുക്കിയതെന്നാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ വാദം. പക്ഷേ ആ സമയത്തും അധ്യാപകരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അർജുൻ അവന്റെ വീട്ടിൽ നിന്നും മാനസികമായ സമ്മർദ്ദവും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനവും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, അതവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു വിഭാഗം വിദ്യാർത്ഥികൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമാണ് പല്ലൻ ചാത്തന്നൂർ സ്വദേശിയായ അർജുൻ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. സ്കൂൾ വിട്ട് വന്നയുടൻ യൂണിഫോമിൽ തന്നെ തൂങ്ങി മരിക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ പരസ്പരം അയച്ച മെസ്സേജുകളായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും ജയിലിലിടുമെന്നും അധ്യാപിക ഭീഷണിപ്പെടുത്തിയതായി കുടുംബം ആരോപിച്ചു. ഒന്നര വർഷം ജയിലിൽ കിടത്തുമെന്ന് അധ്യാപിക ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കുടുംബത്തിന്റെ പ്രധാന ആരോപണം. പിന്നാലെ അർജുൻ പഠിക്കുന്ന കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ആശയ്ക്കെതിരെ ഗുരുതര പരാതിയുമായി കുടുംബവും വിദ്യാർത്ഥികളും രംഗത്തെത്തി. അർജുന് നീതി കിട്ടണം. മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്തെന്ന് ആരോപിച്ചായിരുന്നു അധ്യാപികയുടെ നടപടി. മറ്റുള്ളവർക്ക് സന്ദേശം അയച്ചെന്ന് കരുതി പരിശോധിക്കുക പോലും ചെയ്യാതെ ഡീആക്ടിവേറ്റ് ചെയ്തു. ക്രൂരമായാണ് അർജുനെ കൊന്നത്. അർജുൻ മരിച്ചതല്ല, കൊന്നതാണെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. അധ്യാപികയ്ക്കെതിരെ കേസെടുക്കണമെന്നും അധ്യാപിക അടിച്ചതിന്റെ പാട് അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. കുട്ടിയുടെ ബന്ധു തല്ലിയത് കൊണ്ടാണ് ജീവനൊടുക്കിയതെന്ന് പോലീസിനോട് പറയണമെന്ന് അധ്യാപിക വിദ്യാർത്ഥിയെ വിളിച്ചു പറഞ്ഞതായും പ്രതിഷേധക്കാരിൽ ഒരാൾ ആരോപിച്ചു. അധ്യാപികയുടെ മാനസിക പീഡനത്തെ തുടർന്നാണ് മകൻ ജീവനൊടുക്കിയതെന്ന രക്ഷിതാക്കളുടെ ആരോപണത്തിന് പിന്നാലെയാണ് വിദ്യാർത്ഥികളും രംഗത്തെത്തിയത്. ആരോപണ വിധേയയായ അധ്യാപിക രാജിവെക്കണമെന്നും ശേഷം മാത്രമേ ക്ലാസ്സിൽ കയറുള്ളൂ എന്നുമാണ് ഏറ്റവും ഒടുവിൽ വിദ്യാർത്ഥികൾ ഈയൊരു സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ച കാര്യം.
എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഒന്നിച്ചായിരുന്നു ഈ ഒരു സമരത്തിനിറങ്ങിയതും. അർജുന്റെ മരണത്തിന് തൊട്ടു മുൻപ് ക്ലാസ് ടീച്ചർ ആശ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് സഹപാഠികൾ ആരോപിച്ചിരുന്നു. സൈബർ സെല്ലിനെ വിളിക്കുമെന്നും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പിഴയടക്കേണ്ടി വരുമെന്നും ടീച്ചർ ഭീഷണിപ്പെടുത്തിയതായി അർജുന്റെ ഒരു സഹപാഠിയും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം അർജുൻ അസ്വസ്ഥനായിരുന്നുവെന്നും സ്കൂൾ വിട്ടു പോകുമ്പോൾ മരിക്കുമെന്ന് പറഞ്ഞ് കരഞ്ഞെന്നും സഹപാഠി കൂട്ടിച്ചേർത്തു. അതേസമയം താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും അമ്മാവൻ തല്ലിയത് കൊണ്ട് ആണ് അർജുൻ മരിച്ചതെന്നുമാണ് ആശ ടീച്ചർ മറ്റൊരു സുഹൃത്തിനോട് പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാം സന്ദേശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രക്ഷിതാക്കളെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി ശാസിച്ചതിന് പിന്നാലെയാണ് ക്ലാസ് ടീച്ചർ സമാന വിഷയത്തിൽ ഇടപെടുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതെന്നാണ് വിദ്യാർത്ഥികളുടെയും കുടുംബത്തിന്റെയും പ്രധാന ആരോപണം. എന്തായാലും സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മരിച്ച അർജുന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം പ്രധാന അധ്യാപിക ഈ ഒരു ആരോപണം തള്ളിയിരുന്നു. ആ പ്രതികരണത്തിന്റെ ചില ദൃശ്യങ്ങൾ കൂടി, ചില ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
പാരന്റിങ്ങിൽ എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് തിരിച്ചറിയണം. അപ്പൊ ആ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കൗൺസിലിങ്ങിന് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ കുട്ടി ഇടയ്ക്ക് അടച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്താറുണ്ട് അർജുൻ. വീട്ടുകാർ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞ കാര്യമല്ല. അന്ന് മരിച്ചു കിടക്കുന്ന സമയത്ത് ആ സ്ത്രീ പറഞ്ഞു കരയുന്ന കാര്യങ്ങളാണ്. വാതിലടച്ച് ഭീഷണിപ്പെടുത്താറുണ്ട്. ഞാൻ അതുപോലെയാണെന്നാ വിചാരിച്ചത്. പക്ഷെ വാതിൽ തുറന്നു നോക്കുമ്പോഴേക്കും അവൻ സൂയിസൈഡ് ചെയ്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ആ കുട്ടിയുടെ സ്വഭാവം അവൻ എപ്പോഴും ഗ്ലൂമി ആയിട്ടാണ് കാണുന്നത്. ഒരു ചെറിയ കുട്ടിയുണ്ട്, ഇപ്പൊ പത്ത് വയസ്സ് ഡിഫറൻസ് ആണ്. ആ പത്ത് വയസ്സ് ഡിഫറൻസിൽ അമ്മയ്ക്ക് സ്നേഹമില്ല എന്നൊക്കെയുള്ള ഒരു കംപ്ലൈന്റ് അവന്റെ ഭാഗത്തുനിന്നുണ്ട്.
കുട്ടി ജീവനൊടുക്കാനുള്ള സംഭവങ്ങളൊന്നും സ്കൂളിൽ ഉണ്ടായിട്ടില്ലെന്നും കുട്ടിയുടെ ടി സി വാങ്ങി സ്കൂൾ മാറ്റണമെന്ന് രക്ഷിതാവ് പറഞ്ഞത് കുട്ടിയെ മാനസിക ബുദ്ധിമുട്ടിലാക്കിയിരുന്നുവെന്നുമാണ് പ്രധാന അധ്യാപിക പറയുന്നത്. അധ്യാപികയുടെ ചുമതല മാത്രമാണ് നമ്മൾ ചെയ്തത്. കതകടച്ച് കുട്ടി ഭീഷണിപ്പെടുത്താറുണ്ടെന്ന് മരണശേഷം വീട്ടിലെത്തിയ ഞങ്ങളോട് കുട്ടിയുടെ മാതാവ് തന്നെ പറഞ്ഞിരുന്നു. കുട്ടിയെ വിഷമത്തിലാണ് കാണാറ്. പത്ത് വയസ്സ് വ്യത്യാസത്തിൽ മറ്റൊരു കുഞ്ഞ് ജനിച്ചതോടെ സ്നേഹം കുറഞ്ഞെന്ന പരിഭവവും അർജുൻ ഉണ്ടായിരുന്നതായി വീട്ടുകാർ സംശയിച്ചിരുന്നു. പാരന്റിങ്ങിൽ പ്രശ്നമുള്ളതായി തോന്നുന്നുവെന്നും അർജുനും അമ്മയും കൗൺസിലിങ്ങിന് ബുക്ക് ചെയ്തതായി പറഞ്ഞിരുന്നുവെന്നും അധ്യാപിക മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് അർജുന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ആരോപിക്കുന്ന ഈ ഒരു സംഭവങ്ങളെല്ലാം നടന്നതും. അർജുൻ ഉൾപ്പെടെയുള്ള നാല് വിദ്യാർത്ഥികൾ ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം സന്ദേശം അയച്ചത് ഒരു രക്ഷിതാവ് അറിയുകയും ഇത് സ്കൂളിൽ അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് മുഴുവൻ രക്ഷിതാക്കളെയും സ്കൂളിലേക്ക് വിളിപ്പിക്കുകയും കുട്ടികളെ ശാസിച്ചു വിടുകയുമായിരുന്നു. പിന്നീട് ക്ലാസ് അധ്യാപിക സമാനമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യവുമാണ് വിദ്യാർത്ഥികളുടെ പ്രധാന ആരോപണം. ക്ലാസ്സിലെ അധ്യാപിക അർജുനെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുവെന്ന് അർജുന്റെ കുടുംബവും ശക്തമായി ആരോപിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു അധ്യാപികമാരെ സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തതും ആ ഒരു തീരുമാനത്തിലേക്ക് കടന്നതും. സംഭവത്തിൽ എന്തായാലും പോലീസിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും അന്വേഷണം നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരവും യാഥാർത്ഥ്യം പുറത്തുവിടുന്നതിനും വേണ്ടിയാണ് സസ്പെൻഷൻ നടപടിയെന്നുമാണ് സ്കൂൾ മാനേജ്മെന്റ് വ്യക്തമാക്കിയത്.
എന്തായാലും ഒൻപതാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന അർജുൻ എന്നു പേരുള്ള ഒരു വിദ്യാർത്ഥിയാണ് palakkad Kannadi higher secondary സ്കൂളിൽ ഇത്തരത്തിൽ ജീവനൊടുക്കിയത്. അതിന് പിന്നോടിയായി ഈ ഒരു മരണത്തിന് കാരണമായിട്ടുള്ള അധ്യാപികമാരെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വലിയ രീതിയിൽ വിദ്യാർത്ഥികളുടെ ഒരു സമരവും ആ സ്കൂളിൽ നടക്കുന്നു. അതിനോടനുബന്ധിച്ച് ഈ ഒരു മരണത്തിന് കാരണമായി എന്ന് വിദ്യാർത്ഥികൾ പറയുന്ന, അർജുൻ്റെ മരണത്തിനിടയാക്കി എന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്ന ആ ഒരു അധ്യാപികയും പ്രധാന അധ്യാപികയും ക്ലാസ് ടീച്ചറിനെയും അടക്കം സസ്പെൻഡ് ചെയ്യുന്നു. എന്തായാലും നമ്മുടെ സ്കൂളുകളിൽ ഈ ഒരു ആത്മഹത്യ അല്ലെങ്കിൽ അത്തരത്തിൽ മാനസിക വിഷമങ്ങൾക്കൊടുവിൽ വിദ്യാർത്ഥികൾ മരണപ്പെടുന്ന, ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ ഇത് ആദ്യമായിട്ടല്ല. എന്തായാലും ഇത് അർജുൻ്റെ മരണം അതൊരു പേരൻറ്റിങ്ങിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മിസ്റ്റേക്കാണോ, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ചില മാനസിക സമ്മർദ്ദങ്ങൾ മൂലമാണോ, അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികൾ പറയുന്ന പോലെ അർജുൻ മാനസികമായി ക്ലാസ് ടീച്ചറിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ പ്രധാന അധ്യാപികയുമൊക്കെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണോ അർജുൻ്റെ മരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.